പാറു ഇന്ന് ചക്കി വന്നില്ലേടി
ഉം, ഉം, ചക്കിക്ക് പനി ഉം.
പനിയാ
ആ അപ്പൊ നിനക്കിന്ന് കൂട്ടില്ലല്ലോ Present sir.
Appu Dundu present sir Chakki
ചക്കി വന്നില്ല സാർ, ചക്കിക്ക് പനി.
അപ്പൊ ഒരു മിഠായിയുടെ വില എത്രയാണ്? ഇരുപത്തഞ്ച് പൈസ. അപ്പൊ രാജു ഒരു രൂപയ്ക്ക് എത്ര മിഠായി വാങ്ങി?
അപ്പു, ഇന്ന് കഞ്ഞി മേടിക്കാൻ ഒരുമിച്ച് പോണമേ. നീ ആദ്യമേ ഓടിക്കളയല്ലേ. ഡുണ്ടു, നീ ഇന്ന് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നീ വേണമെങ്കിൽ നമ്മളെ കൂടെ വന്നോ. ആ, അപ്പൊ മുള്ളിച്ചവിട്ടി മുള്ളിച്ചവിട്ടി, മാറി മാറി, ഞാനാണ് നീ കളിക്കണം. ഡുണ്ടു, നീ കളിക്കണമെങ്കിൽ വാ.
ഞാൻ കളിക്കണില്ല.
ഓ, ചക്കയില്ലാത്തോണ്ടായിരിക്കും നീ ഇന്ന് കളിക്കാൻ വരാത്തത്. എങ്കിൽ നീ കളിക്കണ്ട. ഐസ്ക്രീം സോഡ, ഷുഗറിന്റെ വാട്ടർ, എൽവിന്റെ motto A B C D E F നീ അങ്ങോട്ട് മാറി.
ഒരു തട്ടായിരുന്നാണ് എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യ.
ഐസ്ക്രീം സോഡ. അപ്പൊ ബുക്കറച്ചേ ബുക്കറച്ചേ വെള്ളടിക്കാറായി.
ടിങ്.
ആ.
ജനഗണമനാദി നായക ജയ ഹേ ജയ ഹേ ജയ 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 ടിങ് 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 ടിങ്.
ജനഗണമനാദിനായക ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.